ആ വാക്കിന് ഇന്ന് അർത്ഥം ഒരുപാടാണ്. നമുക്കറിയാം, പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ത്യാഗത്തിൻ്റെ ഒരു വാക്കാണ്. നമ്മുടെ കുടുംബത്തിനെ വിട്ട്, നമ്മുടെ ഉറ്റവരെ വിട്ട് അവർക്ക് വേണ്ടി അധ്വാനിക്കാൻ പോകുന്ന ഒരു വിഭാഗം, അതിൽ ഞങ്ങളെയും കൂടി ഓർക്കുക എന്നുള്ളത് അതിലും വലിയ മനസ്സിനുടമകൾക്ക് മാത്രമേ പറ്റൂ.
ഫോട്ടോ എടുക്കാൻ പോവാ നാണല്ലേ? അവിടെ ഉമ്മ കൊടുക്കും.
അതാണ് ഇവിടെ കമ്മീഷൻ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ തെളിയിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഫലമായിരിക്കാം ഇന്ന് നമ്മൾ ഇതേപോലെ ഒത്തുകൂടണം എന്നുള്ളതും റബ്ബിൻ്റെ തീരുമാനമായിരിക്കും. ഇതുപോലെ ഒരു വേദി നമുക്കിവിടെ ഉണ്ടാക്കണം. നമ്മളുടെ എല്ലാവരെയും കൂടി ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കി എത്രയും പെട്ടെന്ന് ഇവിടെ ഇരിക്കുന്ന നമുക്ക് അതാ തൊട്ടപ്പുറത്ത് കാണുന്ന നമ്മുടെ സ്കൂൾ സ്ഥാപനത്തിൽ ഇതേപോലെ ഇരിക്കാൻ കഴിയണം. നിങ്ങളെ ചിരിച്ച് പുഞ്ചിരിച്ച് വരവേൽക്കാൻ ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്ക് അവിടെ കഴിയണം. അതിനുള്ളത് പടച്ചോൻ നിങ്ങളിലേക്കും തരട്ടെ. ഞങ്ങൾ പ്രാർത്ഥനയിലും നിങ്ങളെ എന്നും ഓർക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഞങ്ങളെ കൈപിടിക്കുന്നവരൊക്കെ നാളെ റബ്ബിന്റെ കോടതിയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
അല്ല, അതിന്റെ.